Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ ഈ ആഴ്ചത്തെ നോമിനേഷൻസ് വന്നിട്ടുണ്ട്. ഇത്തിരി ഏ, ബുദ്ധിമുട്ട് ഏ, ഉള്ള ഒരു നോമിനേഷൻസ് ആണ്. കാരണം പന്ത്രണ്ട് പേരാണ് ഇത്തവണ നോമിനേഷൻസിൽ വന്നിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ വോട്ടിങ്ങും വളരെ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും. കാരണം സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻ്റാണ് ഇത്തവണ വോട്ടിങ്ങിന് വന്നിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, പന്ത്രണ്ട് പേരെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. എന്തായാലും വോട്ടിങ്ങിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടി നോമിനേഷനിൽ വന്നുള്ളത് ആ, അൻസിബയാണ്, പത്ത് വോട്ട്. പിന്നെ ഏഹ്, എട്ട് വോട്ടുമായിട്ട് അഭിഷേക് കെ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. നാല് വോട്ട് വീതം നേടി ജിന്റോയും അർജുനും നോമിനേഷനിൽ വന്നിട്ടുണ്ട്. മൂന്ന് വോട്ട് നേടി നോറ വന്നിട്ടുണ്ട്. ആ, രണ്ട് വോട്ട് നേടി അപ്സരയും നന്ദനയും വന്നിട്ടുണ്ട്. പിന്നെ റസ്മിനെ പവർ ടീം സജസ്റ്റ് ചെയ്തിട്ട് നോമിനേഷൻ വന്നിട്ടുണ്ട്. സായി ഡയറക്റ്റ് നോമിനേഷനാണ് വാണിംഗ് കിട്ടിയതിൻ്റെ പേരിൽ. ആ, ജാസ്മിനും ഡയറക്റ്റ് നോമിനേഷനാണ്. പിന്നെ അഭിഷേക് ശ്രീകുമാറും യെല്ലോ കാർഡ് കിട്ടിയതിൻ്റെ പേരിൽ ഡയറക്റ്റ് നോമിനേഷനാണ്. പിന്നെ സിബിൻ, ലാസ്റ്റ് സിബിനാണ്. എന്തായാലും ആ, വളരെ വലിയ രീതിയിലുള്ളൊരു അട്ടിമറിയാണ് ഇനി നടക്കാൻ പോകുന്നത്. കാരണം ഇതിലെ ഏറ്റവും വീക്ക് കണ്ടസ്റ്റൻ്റായിട്ട് എനിക്ക് തോന്നുന്നത് ആ, നോറയാണെന്ന് തോന്നുന്നു. അങ്ങനെ മൊത്തം പന്ത്രണ്ട് പേര് ഞാൻ ഒന്ന് പറയാം. ഒന്ന് അൻസിബ, രണ്ട് അഭിഷേക് ജയദേവ്, ആ, മൂന്ന് ജിൻഡോ, നാല് അർജുൻ, അഞ്ച് നോറ, ആറ് അപ്സര, ഏഴ് നന്ദന, എട്ട് റസ്മിൻ, ഒമ്പത് സായി, പത്ത് ജാസ്മിൻ, പതിനൊന്ന് അഭിഷേക് ശ്രീകുമാർ, പന്ത്രണ്ട് സിബിൻ. അപ്പം നമുക്ക് നോക്കാം ആ, എങ്ങനെയായിരിക്കും ഈ തവണത്തെ വോട്ടിംഗ് പാറ്റേണും എത്ര പേര് പുറത്തു പോകുമെന്നൊക്കെ. ഏഹ് എന്തായാലും അടുത്ത ആഴ്ച, നമ്മൾ ഈ ആഴ്ച ഒരു ഡബിൾ എവിക്ഷൻ പ്രതീക്ഷിച്ചിരുന്നു. എന്തായാലും അടുത്ത ആഴ്ച ആ ഡബിൾ എവിക്ഷൻ ഉണ്ടാവും. ഇതിൽ രക്ഷപ്പെട്ടത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീരേഖയും ആ, ശരണ്യയാണ് രക്ഷപ്പെട്ടത്. കാരണം ഇവർ ഇതിൻ്റെ അകത്ത് വന്നിരുന്നെങ്കിൽ എന്തായാലും അവർ പുറത്തു പോയേനെ. ഏതായാലും അതുകൊണ്ട് ശ്രീരേഖയ്ക്കും ആ, ശരണ്യയ്ക്കും ആ, നല്ല ലക്കായിട്ടുണ്ട്. നോമിനേഷനിൽ വരാത്ത ശ്രീരേഖ, ആ, ശരണ്യ, ശ്രീതു, ആ, നമ്മുടെ ആ, ഋഷി, ബാക്കി എല്ലാവരും നോമിനേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വോട്ടിംഗ് അപ്ഡേറ്റുമായിട്ട് കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.